Hello, hi. Hello, hi. നമുക്ക് കോഴി മുട്ടയിട്ടോന്ന് നോക്കാം. ആ കോഴി മുട്ടയിട്ടുണ്ടോ? ചോട്ട് പൊട്ടിയില്ല. മുട്ട. ഗൈസ്, കോഴി മുട്ടയിട്ടു. കോഴി കോഴിമുട്ട. ഇവിടെ നാല് കോഴികളുണ്ട്. അല്ല, കോഴികൾ. പക്ഷെ അത് ഇന്നിപ്പോ ഒരു കോഴി മുട്ടയിട്ടുള്ളൂ. Hello, hi. Hello, hello, hi. ഈച്ച ഉറക്കം. എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എല്ലാവരും. 500 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതാണ് ലൈവ് വരണത്. Okay, thank you. Hello, കോഴികൾ വന്ന് നിൽക്കുന്നത്. കോഴികളിപ്പോ വല്ലതും കഴിക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നിൽക്കണേ. കണ്ടോ? Very very beautiful. Thank you.
വയ്യ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കണേ എല്ലാരും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് സൺഡേ ആണ്. ഫുഡൊക്കെ കഴിച്ചായിരുന്നു. Sharan Sharan from Dubai. Okay devil boy. I am living Trivandrum, Thiruvananthapuram, Kerala. അയ്യോ, ഫുഡ് കഴിച്ചായിരുന്നു. Devil boy, subscribe my channel. My name is Reshma. കേരളത്തിലെ തിരുവനന്തപുരം. My channel subscribe. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? 500 സബ്സ്ക്രൈബറായി, അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ Kerala is a beautiful place. Okay, Kerala is beautiful place. Okay okay. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാരും കമന്റ് ചെയ്യൂ, അല്ലെങ്കിൽ ചാറ്റ് ചെയ്യൂ.
ഉണ്ടോ? പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണിതെല്ലാം. ഫുൾ പച്ചപ്പാണ്. സുഖമാണോ? കഴിച്ചു വയസ്സ് പോലെ. കുറച്ച് കുറച്ച് മലയാളം അറിയാം. ഓക്കെ. സുഖമാണോന്ന് ചോദിച്ചിട്ടുണ്ട്. സുഖമാണ്. ഫുഡ് കഴിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? Chicken. No, chicken, beef. വേറെ ആരുമില്ലേ? ഞാൻ വെറുതെ ലൈവ് എടുക്കാന്ന് വിചാരിച്ചാണ്. കാരണം 500 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പം അതൊന്ന് പറയാനും അതുപോലെ ഇനി നിങ്ങളെ സപ്പോർട്ട് വേണമെന്ന് പറയാനും കൂടിയായിട്ടാണ് ഞാൻ ലൈവ് വന്നത്. എല്ലാവരും ഈ ലൈവ് കാണുന്ന എല്ലാവരും എന്താന്ന് വെച്ചാൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ എന്താ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കയറി ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും ഒക്കെ ചെയ്യുക. പിന്നെ അതായത് നമ്മളെപ്പോലുള്ള ന്യൂ ബിഗിനേഴ്സിന് നിങ്ങളെപ്പോലുള്ളവരെ സപ്പോർട്ട് ഭയങ്കര എന്തെന്നാ ഭയങ്കര ഇത്, അതായത് നമുക്ക് നല്ലൊരു പ്രോത്സാഹനം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.